പിള്ളേരടുത്ത് പറയുമ്പോൾ മരിച്ചതാണ് അച്ഛൻ ചത്തുപോയെന്നൊന്നും പറയരുത് അല്ലേ? അങ്ങനെ അല്ല, അവക്ക് വല്ല ഹാർട്ട് അറ്റാക്കും വന്നാ. ഞാൻ മരിക്കണേന് 2 മിനിറ്റ് മുമ്പ് ഒരു ജീവനുണ്ടായിരുന്നു.
ആ.
എല്ലാരും പറയണ ജാഥ മുട്ടലാണ്, ജാഥ മുട്ട. ഒരു മുട്ടലും ഇല്ലായിരുന്നു. പുള്ളി ജാതം വിട്ട് പിന്നെ എടുക്കാൻ മറന്നു. അതാണ് സംഭവിച്ചത്.
ഒരു ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ കണ്ട ഒരാളെ അങ്ങ് ഉൾക്കൊള്ളും. ഈ ആള് ഇന്ന് ഭൂമിയിലില്ല.
ആരാണ് ഇയാള്? ആ,
കണ്ട കണ്ട ആ മാവേക്കരണം നോക്കിയ കുരുത്തം കെട്ടതൊക്കെ.
ചേർത്തലക്കാർക്ക് പ്രിയപ്പെട്ടാണ് കാർത്യായനി ദേവി.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അമ്മയുടെ ഓർമ്മ, ആ പേര് എല്ലായിടത്തും നിലനിൽക്കണമെന്നൊരാഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ആ അമ്മയ്ക്ക് ഞാൻ കാർത്യായനി എന്ന് പേരിട്ടത്.
പേരിട്ട്.
നീ വല്ലതും അറിഞ്ഞായിരുന്നാടി കൊച്ചേ?
ഇല്ല അമ്മച്ചി, എന്നാ സംഭവം?
അല്ലേ എടി, പിന്നെ നാലാവുന്ന
ആ പറ.
അല്ലേ നീ ഇത്ര ചിരിക്കണേ എന്തിനാണ് കാര്യം പറയുമ്പോ? അല്ലേ?
അമ്മച്ചി ഇവിടെ ഇരിക്ക്. നമ്മൾ ഈ ഒരു ഒറ്റ സെന്റൻസ് കാണിക്കാനാണ് ഈ അമ്മച്ചീനെ ഇവിടെ പിടിച്ചു നിർത്തി. അമ്മച്ചി തൊഴിലുറപ്പിന് വന്നതാണ്, പാവത്തിന് പിടിച്ചു നിർത്തിയിട്ട് Anil ഏട്ടനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മളിപ്പോ നിൽക്കുന്ന ചേർത്തല വയലാർ, ചേർത്തല വയലാറിലാണ് ചേട്ടൻ ഈ അടുത്തിടെ ഭയങ്കരമായിട്ട് വൈറലായി. ഇപ്പോഴല്ല കേട്ടോ, ചേട്ടൻ വർഷങ്ങൾക്ക് മുന്നേ വൈറലായി. ചേട്ടന്റെ വാർത്തകളൊക്കെ ഒരുപാട് വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഇപ്പം വീണ്ടും ഒരു വീഡിയോ വൈറലായത്.
അതെ അതെ അതെ, വീണ്ടും വൈറലായി.
അതായത് ആ വീഡിയോയുടെ താഴെ എല്ലാം വരുന്ന കമന്റ്സ് ഇത് ഞങ്ങളുടെ നാട്ടിലെ, അതായത് പള്ളിപ്പുറം, ചേർത്തല, മുഹമ്മ, അങ്ങോട്ട്
ഏത് പത്തനംതിട്ടക്കാരും പറയുന്നത് ഞങ്ങളുടെ നാട്ടിലാണ്.
ഞങ്ങളുടെ നാട്ടിലാണ്.
അതെ അതെ അതെ, സത്യം തെറ്റില്ല.
ശരിക്കുമുള്ള സൗണ്ട് ഇതാട്ടോ ചേട്ടന്റെ. അപ്പൊ അമ്മച്ചി അവിടെ ഇരിക്കും. അമ്മച്ചിക്ക് ചേട്ടന്റെ സൗണ്ട് ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടാ? കണ്ടിട്ടുണ്ടോ ഇതിനു മുന്നേ?
ഇല്ല, കണ്ടിട്ടില്ല.
ചേട്ടന് ഇരുന്നോ? ചേട്ടന് ഞങ്ങൾക്ക് നിങ്ങൾ തമ്മിലൊന്ന് സംസാരിച്ച് ഞാനൊന്ന് കേക്കട്ടെ.
ആ അതായത് നാലാവുന്ന ഇവിടുത്തെ പിന്നെ സതീശൻ്റെ ഭാര്യ ബിന്ദു, എൻ്റെ പൊന്നടി, പിന്നെ ഇവിടെ ചായക്കട നടത്തിയാണല്ല.
ആ.
അപ്പൊ പഴംപൊരിക്ക് പഴയില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്നോട് പറഞ്ഞിട്ട് പെൻഷൻ്റെ കാശിന് ഇത്തിരി എടുത്ത് കൊടുത്തത് പഴംപൊരി മേടിക്കാൻ പോയപ്പോഴാണ് പിന്നെ ശോഭേട ഇളയ മക വാടി വന്നിട്ടും പറഞ്ഞ് പിന്നെ ബിന്ദുവിൻ്റെ അച്ഛൻ മരിച്ചു പോയി, എൻ്റെ കൊച്ചെ 100 അപ്പം ചുട്ടു വെച്ച് ഇത് ചത്തെന്നും പറഞ്ഞു. അപ്പം ഞാനിവനെ വിളിച്ചച്ഛൻ പറഞ്ഞടാ, പിന്നെ പിന്നെ ഗോപാലൻ ചേട്ടൻ മരിച്ചു പോയി. അവ എന്ത് ചെയ്തു വെച്ചപ്പോൾ പഴംപൊരിക്കുള്ള പഴം മേടിക്കാൻ പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അവ അങ്ങോട്ട് പോയി വിളിക്കണ്ട സൈക്കിളെച്ചെന്നാ ഉടനെ പറഞ്ഞു ഞാൻ പോവാണെങ്കിൽ വിളിക്കാൻ.
ആ.
ഇവൻ പോവാനെ കുത്തിപ്പിടിച്ച് ഞാൻ പറയും ഒരു കാര്യം പറഞ്ഞൊക്കെ പിള്ളേരുടെ അടുത്ത് പറയുമ്പോൾ മരിച്ചതാണ് അച്ഛൻ ചത്തുപോയെന്നൊന്നും പറയരുത് അല്ലേ? അങ്ങനെ അല്ല, അവക്ക് വല്ല ഹാർട്ട് അറ്റാക്കും വന്നാ. അത് കാരണം ഞാനെന്ത് ചെയ്ത് ഇവനോട് ഇത് പറയും, ഇത് കേൾക്കാതെ കണ്ട് ഇവൻ പോവാനെ വിളിച്ചച്ഛൻ പറയാണ്, ആ നീ എവിടെയാണ് നിൽക്കണം? അവ പറഞ്ഞ് പഴം പൊരി മേടിക്കാൻ അതിനുള്ള പഴത്തിന് നിൽക്കുകയാണ്. ആ അതെ, ഒരു കാര്യം പറയാം, അപ്പം തീർന്നെന്ന്.
ആ.
ഉടനെ അവ പറയണ അപ്പം തീർന്നാ പുട്ടുണ്ടാക്കുന്നു.
എടി അതല്ലടി ഞാൻ പറയണ അപ്പം പോയെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞാ പറയണ അതെ കടയിൽ നിന്നുണ്ടാക്കാതെ വീട്ടിൽ നിന്നുണ്ടാക്കിയതും കടയിലായിട്ട് ചുമന്നിട്ടല്ലേ പോയതെന്ന് പിന്നെ അവ പറയണം. ഇവൻ പിന്നെ ഞാൻ പറയണേ എടി അപ്പം കാഞ്ഞു പോയെന്ന് പറഞ്ഞു. അല്ലെ എന്നാ കാര്യം പറയണ്ട. അന്നേരം അവ പറയണ അപ്പം കാഞ്ഞെങ്കിൽ തീ കൂടിയിട്ടാണ്. അല്ലെ പിന്നെ പറയണത് അപ്പം പീസായെന്ന്. അന്നേരം അവ പറയണ മാവിനകത്ത് വെള്ളം കൂടി. അല്ലെ ഇവന് ദേഷ്യം വന്നപ്പോ പറഞ്ഞ് പിന്നെ എടി ഉള്ള കാര്യം പറയാല്ലേ പിശാച നിന്റെ അപ്പം ചത്തെന്ന്. എൻ്റെ അമ്മ എന്ന് പറഞ്ഞൊരു വീഴ്ച അവള് വീണ് ആളുക ഇവളെ എടുത്തോണ്ട് ഇതിലെവിടെ പോണ കണ്ടപ്പോ ഇവിടെ വീടിയും വലിച്ച് പിന്നെ ശങ്കരൻ്റെ മകൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവൻ ചോദിച്ചു ഇതെന്നാ പറ്റിയതാണ് ഇങ്ങനെ ഇവളെയും കൂടി ചുമന്നിട്ട്? അത് അപ്പം തീർന്നിട്ടാണ്. അന്നേരം ഇവിടെയൊക്കെ അപ്പം തീർന്നാ ഇങ്ങനെയാണ്. അല്ലേ ഇതും പറഞ്ഞിട്ടിരിക്കുക. എന്നിട്ട് ഇന്നലത്തെ കേട്ടോ ശേഷം
ചേട്ടാ ഒറ്റ മിനിറ്റ്. ചേട്ടൻ ഇങ്ങനെ കഥ പറഞ്ഞപ്പോ എനിക്ക് അതിനിടയ്ക്ക് മുറിക്കാനേ തോന്നിയില്ല. ഇവിടെ നിന്ന തൊഴിലുറപ്പിലെ മറ്റു ചേച്ചിമാരെല്ലാം, ഈ നാട്ടിലെ ചേച്ചിമാരെല്ലാം ഭയങ്കര ചിരി, ഞാനും അതുപോലെ ചിരി. ഒരാളുടെ അച്ഛൻ മരിച്ച കാര്യം ഒരു അമ്മൂമ്മ നാട്ടിൻപുറത്ത് ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് അവരോടൊരു കാര്യം ചോദിക്കുമ്പോൾ സംസാരിക്കുന്നത് അല്ലേ ചേട്ടാ?
വിശദീകരിക്കുന്നു.
വിശദീകരിക്കുക.
അതെ
അവരങ്ങനെ ചില അമ്മൂമ്മമാരോട് ചോദിച്ചാൽ നമുക്ക് അവരാ മുറുക്കാനൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ച് പതുക്കെ പറഞ്ഞ് അതിനിടയ്ക്ക്
വെച്ചിട്ട് അല്ല, അതില് സ്നേഹമുണ്ട്, ശാസനയുണ്ട്, എല്ലാം ഉണ്ട്. ഒരു കരുതലാണ് അമ്മമ്മ എന്നൊക്കെ പറയുമ്പോൾ. അമ്മ അമ്മമ്മ എന്ന്.
ഒരു മരണം കേട്ടിട്ട് ചിരിക്കാന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ.
ആ എന്നിട്ട് ഇത് കേട്ടോടി വേറെ ചരിത്രം കൂടെ ഉണ്ട്. ഈ പിന്നെ ഇവര് അവിടെ മരണം വീട്ടിൽ ചെന്ന് ഞാൻ ഈ ഇതേ മരിക്കണേന് 2 മിനിറ്റ് മുമ്പ് ഒരു ജീവനുണ്ടായിരുന്നു.
ആ
എല്ലാവരും പറയണ ശ്വാസം മുട്ടലാണ്, ശ്വാസം മുട്ടൽ. ഒരു മുട്ടലും ഇല്ലായിരുന്നു. പുള്ളി ശ്വാസം വിട്ട് പിന്നെ എടുക്കാൻ മറന്നു. അതാണ് സംഭവിച്ചത്. അല്ല ആളുകൾ ചിരിക്കണം. ഞാൻ ചോദിച്ചത് എന്താണ് പിന്നെ ഈ പുള്ളിക്കാരന് ഒരു പല്ലേ ഉള്ളൂ, അതിങ്ങനെ നീണ്ടു നിൽക്കുകയാണല്ലോ. അപ്പം ആ പല്ല് പറിക്കാൻ സമ്മതിക്കല. മരുമക്കളും പറഞ്ഞ് പല്ല് പറിക്കാൻ കേക്കേല. അതിലെ ചത്ത് കിടന്നപ്പോൾ ഇതിങ്ങനെ നിൽക്കുകയാണ് ഗരുഡൻ്റെ ചുണ്ട് പോലെ. ആളുകൾ നോക്കി വെച്ചും ചിരിക്കണം വെറുതെ. ഞാൻ പറയും മരണ വീട്ടിൽ ചിരിക്കല്ലേ നിങ്ങന്ന് പറഞ്ഞു. ഇവിടെ വന്ന് അങ്ങനെ അക്കാര്യം പറഞ്ഞോണ്ടിരിക്കണ് കൊച്ചേ. ഇതിനിടക്ക് വേറൊരു പണി ഇവൻ കാണിച്ച് ഈ മരിപ്പറിയണതിന് മുമ്പ് ഇവനെനിക്ക് പാൽപ്പായസവും മേടിച്ച് തന്ന് ഈ ബിന്ദുവും എൻ്റെ ഈ മകനും കൂടെ സെറ്റ് മുണ്ടുമൊക്കെ മേടിച്ച് കുളിപ്പിച്ച് കൊണ്ടുപോയപ്പോൾ ഞാനാലോചിച്ചിട്ട് ഏതാണ്ടൊക്കെ എൻ്റെ ദൈവമേ നല്ല ബുദ്ധിയാന്ന് കരുതി. എന്നതാണ്
എന്നതാണ്?
അല്ല അവിടെ സബ് രജിസ്റ്റർ ഓഫീസിൽ കൊണ്ട് ചെന്ന് ഇവിടെ കുത്ത് ഇവിടെ കുത്തെന്ന് പറഞ്ഞു. എൻ്റെ അടി 15 സെന്റ് സ്ഥലം അവരെഴുതി മേടിച്ചു. ആ അത് കാരണം ഇപ്പം ലളിത വന്നിട്ട് പറയണ് പാൽപ്പായസം കുടിക്കാൻ വരാം.
ഈ
ഞാൻ പറഞ്ഞു ഞാനങ്ങും വന്നില്ല.
അമ്മച്ചിക്ക് ശ്വാസം മുട്ടലുണ്ട് ചേട്ടൻ നിർത്തി നിർത്തി പറയണം. പതുക്കെ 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 പതുക്കെ. അമ്മച്ചി അമ്മച്ചി അമ്മച്ചിക്ക് ഇത് കേട്ടിട്ട് അമ്മച്ചി ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? അമ്മച്ചിയുടെ നാട്ടിലുള്ള അമ്മമാരിങ്ങനെയാണോ സംസാരിക്കുന്നത്? എങ്ങനെയാ?
നമ്മുടെ നാട്ടിലുള്ള അമ്മമ്മമാരൊന്നും ഇല്ല ഇപ്പം.
ആ
ആ
അവരൊന്നും ഇങ്ങനെ സംസാരിക്കാറില്ല.
പിന്നെ അങ്ങ് എവിടെയുള്ളവരാ സംസാരിക്കുന്നത്?
ഇങ്ങനെ സംസാരിക്കണത് ഇപ്പം
ഇത് ഏത് പ്രദേശത്തുള്ളവരാ ഇങ്ങനെ സംസാരിക്കുന്നത്?
ഇതിവിടെ വേറെ ദൂരെ കണ്ടുള്ള സ്ഥലത്താണ്. എനിക്ക് സ്ഥലം അറിയാൻ പാടില്ല.
ആണോ ചേച്ചി? ഇത് എങ്ങനെയുള്ള എവിടെയുള്ള ആൾക്കാരാ ഇങ്ങനെ സംസാരിക്കുന്നത്? നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ആഹാ,
ഇത് തന്നെയാണ് ഫേസ്ബുക്കിലും എല്ലാവരും പറയണത്, ഞങ്ങളുടെ നാടാണ് നിങ്ങളുടെ നാടാണ്. പക്ഷെ നമ്മുടെ ചേർത്തലക്കാരുടെ
ചേർത്തലക്കാരുടെ
ചേർത്തലക്കാർ ചില പ്രായമുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ സംസാരിക്കുമായിരുന്നു.
കൊളോക്കിയൽ ലാംഗ്വേജാ. ആ
അതാ പറഞ്ഞത്, പ്രായം, വളരെ പ്രായമുള്ള അമ്മച്ചിമാര്.
ആ, ഇത്തിരി പ്രായമുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ
ആ
ആ
സംസാരിക്കും,
നിങ്ങളുടെ നാട്ടിൽ തന്നെ പറയത്തില്ലേ?
പറയും പറയും.
ആ ആ കണ്ടിട്ടില്ല.
അങ്ങനത്തെ പ്രായമുള്ളവരെ കാണാറില്ല, എല്ലാം മരിച്ചു കണ്ടൊക്കെ പോയി.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പലരും 45 35 ആകുമ്പോഴേ പോസ്റ്ററിൽ ഒട്ടിക്കും, മതിലേ ഒട്ടിക്കും, പടം ഒട്ടിച്ച്.
അതെ, നേര് പടം ഒട്ടിച്ചു വെക്കും.
എന്താ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അന്നും പ്രായമുള്ളവർ കഴിച്ച ഭക്ഷണങ്ങളല്ല ഇപ്പോൾ ഉള്ള തലമുറക്കാർ കഴിക്കും.
അല്ല.
ഇങ്ങോട്ട് വാ ചേച്ചി, അമ്മ ഇങ്ങനെ നിക്കുവായിരുന്നു നമുക്ക് കുറച്ച്.
ആ ആ
ആ പറഞ്ഞോ, ആ പറഞ്ഞോ എന്നാ ചേച്ചി?
അപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്തെ ഭക്ഷണ രീതിയായിരുന്നു അതൊക്കെ. അവർ 90-ഉം 100-ഒക്കെ ഇരുന്നത്.
അല്ല, എനിക്ക് ഇങ്ങനത്തെ അമ്മച്ചിമാരെ പരിചയമുണ്ട്. ശരണ്യ ഇങ്ങ് വന്നേ അതൊക്കെ പറഞ്ഞിട്ട് അങ്ങ് അങ്ങനെ ഇരുത്തി പരത്തി അങ്ങനെ പറയത്തുള്ളൂ. എന്നിട്ട് പറയുന്നതിനിടയ്ക്ക് അവര് ചിരിക്കും, ആ അമ്മ ചിരിക്കും.
അല്ല, ഇപ്പോൾ ഒരു കാര്യം കൂടെ, അല്ല ശരണ്യ, ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പം ദൈനംദിനം പത്രമാധ്യമങ്ങളും TV വിയിലൊക്കെ കാണുന്നില്ലേ കഞ്ചാവിൻ്റെ ഉപയോഗം, അല്ലെങ്കിൽ മറ്റേ MDMA.
എന്നിട്ട് അത് ചിരി ഭയങ്കര രസമാ. ആ ആ
പക്ഷേ നമ്മുടെ ബാല്യത്തിലുമൊക്കെ ഇതൊക്കെ അപ്പോഴും ഉണ്ടായിരുന്നു. എന്തുകൊണ്ടെന്നാൽ അച്ഛനും അമ്മയും പണിക്ക് പോയാൽ മക്കളെ സ്നേഹത്തോടെ സംരക്ഷിച്ചിരുന്ന, നിയന്ത്രിച്ചിരുന്നത്, അവർക്ക് ലാളന കൊടുത്തിരുന്ന ഈ അമ്മുമ്മയും അപ്പൂപ്പനും ഒക്കെ ആയിരുന്നു.
ഓ
അതുകൊണ്ട് തന്നെ മക്കൾ ഒരു വഴിതെറ്റി പോവില്ല. നമ്മുടെയൊക്കെ അത് നിയന്ത്രിക്കാൻ ഒരു അമ്മുമ്മയുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് വൃദ്ധസദനങ്ങളും ഇതൊക്കെ വന്നപ്പോൾ വീട്ടിൽ വളരേണ്ടതൊക്കെ വൃദ്ധസദനത്തിലും, അപ്പോൾ കുട്ടികളെയൊക്കെ ഊട്ടിയിലും വിടും, പട്ടികളൊക്കെ വീട്ടിലും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് സ്വഭാവത്തിന് മൊത്തത്തിൽ മാറ്റം വരണത്. നമ്മൾ ചേർത്ത് പിടിക്കേണ്ടവർ ചേർത്ത് പിടിക്കുക തന്നെ വേണം. നമുക്കൊക്കെ തിരിച്ചറിവുണ്ടാക്കുന്ന ഒരാളും 4-5 വയസ്സാകുമ്പോഴാണ് ഞാൻ അനിലാണ് അല്ലെ ശരണ്യാണെന്നൊക്കെ തിരിച്ചറിയാൻ. അല്ല, അതുവരെ ദൈവത്തിൻ്റെ കൈകൾ, ഈ അമ്മയുടെ ഉദരത്തിൽ അമ്മ ചുമന്നുകൊണ്ട് കിടന്ന ആ അമ്മയൊക്കെ എന്നും കരുതലാണ്, സ്നേഹമാണ്.
ഞാൻ അടുത്തൊരു കഥ കേൾക്കാം. ഈ ചേട്ടനെ ഇതെങ്ങനെയാ പഠിച്ചെടുത്തത്? ലാംഗ്വേജ് അല്ല, സ്ലാങ് അല്ല, ഈ കഥ പറച്ചിൽ എങ്ങനെയാ പഠിച്ചെടുത്തത്?
അതിനെനിക്ക് അങ്ങനെയൊന്നും ഇല്ല.
ആ
അത് എന്തോ ഒരു ദൈവത്തിൻ്റെ ഒരു കഴിവാണ്. ആ സമയത്ത് തന്നെ അനർഘനിർഘളമായി വരുന്നതാണ്.
എത്ര നാളായി ചേട്ടൻ ഇങ്ങനെ ഇത് ഫസ്റ്റ് പറഞ്ഞ നാട്ടിൻപുറത്ത് ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാണ്, അനുകരിച്ച് തുടങ്ങിയതാണോ?
അത് ചെറുപ്പത്തിൽ ഞാനൊരു 5-6 വയസ്സുള്ളപ്പോൾ തന്നെ ഞാനൊരു ചിത്രകാരൻ കൂടെയാണ്.
ഓ
അപ്പോൾ ഇതെല്ലാം ഈ ഒബ്സർവ് ചെയ്യുമായിരുന്നു.
ആ
ഒബ്സർവ് ചെയ്തിട്ട് നാടകത്തിൽ അഭിനയിക്കും, mimicry ചെയ്യുമ്പോഴും ഇപ്പോൾ കോമഡി ഇതിൽ ചെയ്താലും ഒരു ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഞാൻ ഒരാളെ ഉൾക്കൊള്ളും.
ഓ
ഞാൻ ഈ ആ ജീവിതത്തിൽ കണ്ട ഒരാളെ അങ്ങ് ഉൾക്കൊള്ളും. ആ ഉൾക്കൊണ്ട ആളെ അങ്ങനെ കൊടുക്കുകയാണ്.
അപ്പൊ ഇതാരാണ്? ഇത് കോപ്പിറൈറ്റ് ഉണ്ടോ നോക്കട്ടെ, ഈ ആൾക്ക് കോപ്പിറൈറ്റ് ഉണ്ടോ നോക്കട്ടെ.
ഇത് <laughs> ഈ ആള് ഇന്ന് ഭൂമിയിലില്ല.
ആരാണ് ഈ ആള്? ആ
മരിച്ചുപോയി, എനിക്കറിയാവുന്നതാണ് അത്.
ആ ആ
എൻ്റെ ബാല്യത്തിൽ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ച
കണ്ട കണ്ട ആ മാവേക്കരണം നോക്കിയ കുരുത്തം കെട്ടതൊക്കെ. അതാ പ്രകാശന്റെ എടാ ഇറങ്ങടാ, അഞ്ചാറ് അണ്ടിയാണ് ഉള്ളത്, അതും കൊണ്ടുപോയി. അല്ല ഒരു സ്വസ്ഥത തരികയല്ലേ ഇതൊക്കെ.
ഇത് മാവിൻ്റെ താഴെ ഇരുന്നിട്ട് ചകിരി പിരിച്ചോണ്ടിരിക്കുമ്പോഴാണ് മാവൊക്കെ
അതാരാണത്?
ആ ഇങ്ങനെ നോക്കണത്.
കണ്ടോ,
ആ
ആ
അങ്ങനെയൊക്കെയായിരുന്നു. അതെല്ലാം നമുക്കിപ്പോൾ അന്യമായി കൊണ്ടിരിക്കുകയാണ്.
ശരിക്കും നമ്മൾ അത് നമുക്ക് രണ്ട് രീതിയിൽ സംസാരിക്കാം ചേട്ടാ. ഇപ്പൊ പണ്ട് കാലത്ത് അമ്മൂമ്മമാരൊക്കെ, ഇപ്പം എൻ്റെയൊക്കെ ചെറുതിലാണേലും അമ്മൂമ്മമാരൊക്കെ നമ്മളോട് അങ്ങനെ പറയുമ്പോൾ നമുക്ക് ദേഷ്യമാണ്.
ഉം. ആ.
കാരണം ഇവര് പറയുക എന്ന് പറയുന്നത് നമ്മളോടുള്ളൊരു കെയറിങ് ആണ്. ഇപ്പം നമ്മുടെ അമ്മൂമ്മയാവണമെന്നില്ല, 10 വീടിന് അപ്പുറത്തുള്ള വീട്ടിലെ അമ്മയായിരിക്കും നമ്മളോട് പറയുന്നത്, എടാ നീ ഇന്നവൻ്റെ മകനല്ല, നീ എന്തിനാ അങ്ങോട്ട് ഓടുന്നത്, നീ ഇങ്ങോട്ട് ഓടുന്നത്.
ഉം. ഉം.
നമ്മളൊക്കെ ഈ നമുക്കൊന്നും ഒരു പണിയില്ല, കണ്ണ് ഫുള്ള് ഇങ്ങനെ വെച്ച് CCTV, ഇപ്പോഴത്തെ CCTV പോലെ ഇരിക്കുക.
<laughs>
എന്നിട്ട് എപ്പോഴെങ്കിലും പറയടാ നിന്റെ കൊച്ച് അവിടെ അങ്ങനെ കണ്ടായിരുന്നു, നമ്മുടെ അപ്പനോടും അമ്മയോടും ഇങ്ങനെ പറയും.
ആ. ഉം.
ഇങ്ങനെ പറയുന്ന ഒരു നാട്ടിൻപുറം, അതായത് നാട്ടിൻപുറത്ത് എപ്പോഴും നമ്മൾ CCTV എന്ന് പറയുന്ന ഇത്തരം ആളുകളാണ്. അതായത് അമ്മൂമ്മമാര്, അപ്പൂപ്പന്മാര്, ആ നാട്ടിലെ കുറച്ച് ആളുകളായിരുന്നു.
ആ. അതെ അതെ അതെ, ഞാൻ നേരത്തെ പറഞ്ഞത് സ്നേഹവും കരുതലുമാണ്. നമ്മളിപ്പോൾ കുട്ടിക്കാലത്ത് അവർ ഓർമ്മ, അവർക്കൊരു 90 വയസ്സായിട്ട് വീട്ടിൽ ഇരിക്കുമ്പോഴും ആ വീട്ടുമുറ്റത്തൂടെ നമ്മുടെ ഭാര്യയും മക്കളുമായിട്ട് പോവുകയാണ്.
ആ ഉം.
അപ്പോൾ കുറേ കാലത്തിന് ശേഷമായിരിക്കും കാണുന്നത്.
ആ.
നമ്മൾ വിദേശത്തെ വേറെ എവിടെയെങ്കിലും ആയിരിക്കും.
അതാരാണത്?
ഞാനാണ്.
ഞാനെന്ന് വെച്ചാ പേരില്ലേ?
അപ്പോൾ പേര് പറയുമ്പോൾ
ആ നീ ഇങ്ങനെ വന്നേടാ.
അപ്പോൾ വന്ന് നമ്മൾ
ഇതാരാണ്? ഭാര്യ. ആ ആ ആ അത് ശരി. ഇവനാണ് ഇവിടെ കൊപ്ര കട്ടണ്ട് പോയ പണ്ട്.
ഭാര്യ മക്കളൊക്കെ നിൽക്കുമ്പോഴാണ്.
ഈ കൊപ്ര കട്ടിട്ട് എണ്ണ തൂറലായിരുന്നു ഇവൻ.
അപ്പൊ ഇതൊക്കെ അവരുടെ മനസ്സിൽ കളങ്കമില്ല.
എടി കൊച്ചാ, നല്ല കൊച്ചാണ് കേട്ടാടി, നോക്കണം നല്ലതുപോലെ. മക്കളും നിന്നെ പോലെ ഉണ്ട്. പിന്നെ ഇപ്പൊ കയറാൻ മരമൊന്നും ഇല്ലല്ലോടാ, ഇതെന്നാ ചെയ്യുവാടാ.
അതൊക്കെയാണ് അവരെല്ലാം.
അതായത് നിഷ്കളങ്കമായിട്ട് സംസാരിച്ചു പോകും, പക്ഷെ അവർക്ക് ആ ചെറുതിലെ ഓർമ്മകളെല്ലാം കൂടെ വെച്ചിട്ടാണ് അവരതാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതാണ് അതാണ് തീർച്ചയായിട്ടും.
അങ്ങനെ വെച്ചിട്ട് തന്നെ. അപ്പൊ ചേട്ടൻ ഇപ്പൊ പറയുന്ന ചേട്ടൻ്റെ നാട്ടിലുള്ള ഒരു അമ്മയായിരുന്നു ചെറുതിലെ മുതല്.
അതെ, ചെറുതിലേ മുതലേ ഞാൻ കണ്ടിട്ടുള്ള.
ആ
അത് ഞാൻ പേരൊന്നും പറയല്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് അതിന് കാർത്യായനി എന്നൊരു രൂപകൽപ്പന ചെയ്തെന്നേ ഉള്ളൂ.
ആ
കാരണം ചേർത്തലക്കാർക്ക് പ്രിയപ്പെട്ടാണ് കാർത്യായനി ദേവി.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അമ്മയുടെ ഓർമ്മ, ആ പേര് എല്ലായിടത്തും നിലനിൽക്കണമെന്നൊരാഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ആ അമ്മയ്ക്ക് ഞാൻ കാർത്യായനി എന്ന് പേരിട്ടത്.
പേരിട്ട്. ചേട്ടൻ ചെറിയ ആളൊന്നും അല്ല, ചേട്ടൻ്റെ ഫുൾ നെയിം Anil varanam എന്നാണ്. ഇപ്പൊ അടുത്ത ദിവസം പുതിയ സിനിമയിലേക്കൊക്കെ പോവുകയാണ് അല്ലേ? ആ ആ ആണോ? ആ ചേട്ടൻ ഇനി തിളങ്ങാൻ പോവാ. ഇതിനു മുന്നേ ഏതിലെങ്കിലും?
ഞാൻ
ആ
എൻ്റെ സുഹൃത്തുക്കളാണ്, ഏറ്റവും അടുത്ത സുഹൃത്താണ് ജയസൂര്യ, പിന്നെ ഡയറക്ടർ ജിസ്മോൻ ജോയി.
ഓ ആ
പക്ഷെ അവരൊക്കെ പരിമിതികളുണ്ടാവാം ഒരു പക്ഷേ, ഞാൻ ആരെയും കുറ്റം പറയുന്നു.
ആ
പക്ഷേ എന്നെ എൻ്റെ കഴിവുകളെ തിരിച്ചറിഞ്ഞ മാർത്താണ്ഡ സാറാണ്.
ആ
ഷൈൻ ടോം ചാക്കോയുടെ കൂട്ടത്തിൽ മഹാറാണിയിൽ നല്ലൊരു വേഷം എനിക്ക് ചെയ്യാൻ സാധിച്ചു.
ആ
പിന്നീട് മണികണ്ഠൻ പട്ടാമ്പി സലീം ഹസൻ്റെ കൂടെ പഞ്ചായത്ത് ജെട്ടിയിൽ നല്ലൊരു വേഷം ചെയ്തു.
ആ
10-13 ആ വലിവുള്ള കച്ചവടക്കാരനാണ്.
പഞ്ചായത്ത് ചട്ടിയിലെ ഏത് റോള്?
വലിച്ച് വലിച്ച് കുറച്ച് സംഭവങ്ങളുണ്ട്. 13 ദിവസം ഉണ്ടായിരുന്നു എൻ്റെ പാട്ട് സീനിലും.
ആ ഓക്കെ.
അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടി. ഇപ്പോൾ ഒരു പുതിയ പടം, അത് ഞാൻ അനൗൺസ് ചെയ്യുന്നില്ല, കാരണം ഡയറക്ടർ അനൗൺസ് ചെയ്തതിന് ശേഷമേ അങ്ങനെ പറയാൻ പാടുള്ളൂ.
ആ അപ്പൊ നിങ്ങളുടെ ചേർത്തലേന്ന് പുതിയൊരു നടനുണ്ടാവുകയാണല്ലോ.
<laughs>
അടിപൊളിയാണോ?
നമുക്ക് അഭിമാനിക്കാല്ലേ നമ്മളെ ചേർത്തലക്കാരുണ്ടെന്ന്.
ചേച്ചിയുടെ പേരെങ്ങനെയാ? അമ്മയുടെ പേരെങ്ങനെയാ? അമ്മയുടെ പേരെങ്ങനെയാ? ആ ബീനാമ്മ നമുക്ക് മുന്നേ വീഡിയോ ഒക്കെ പിടിച്ചോണ്ടിരിക്കുക. ബീനാമ്മക്ക് എവിടെ ഇടാനാ?
അതിപ്പോ സ്പേസ് ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
ചോദിക്ക്, എടി ബീന എന്നൊക്കെ എവിടെ ഇടാനാന്ന് ചോദിച്ചേ.
അല്ല ഇവളെ, ആ ഇപ്പോഴാണ് ഞാൻ ഓർത്തത്.
ആ
പിന്നെ ആദ്യത്തെ പൂജക്ക് ഇവളെ കൊച്ചാണ് ബീന. പിന്നെ അപ്പം താലം കാണിക്കണമല്ല. അല്ലേ കൊച്ചല്ലേ, ഇതിനറിയാമോ ഇവിടെ അപ്പം എടുത്തു വെച്ചിരിക്കരുത്. ഇത് ഓടി വന്ന് ഓരോ അപ്പം പെറുക്കിക്കൊണ്ട് പോകും. താലം കാണിക്കാൻ പെണ്ണുങ്ങ വന്നപ്പോൾ അപ്പയില്ല. ഇതുങ്ങൾ പിള്ളേരെല്ലാം കൂടെ ഈ എടുത്തിട്ട് പോയ അപ്പം കൊണ്ടുപോയിട്ടുണ്ട് അപ്പം ചുട്ട് കളിക്കണം. വല്ലതും പറയാൻ പറ്റുക? കുഞ്ഞുങ്ങളല്ലേ, ചുമക്കണ്ട.
ചുമക്കണ്ട. ബീനാമ്മക്ക് ഓക്കെ ആയല്ലോ. ബീനാമ്മക്ക് കിട്ടണോ വേണ്ടിയല്ലോ. ഇനി ആർക്കാ വേണമെന്ന് പറഞ്ഞു കൂട്ടത്തിൽ? ഇപ്പൊ ഒരു കഥ പറയുന്നതായിരിക്കും. പറഞ്ഞോ, നിങ്ങക്ക് കൂട്ടത്തിൽ ആർക്കാ?
അപ്പോൾ
നിങ്ങളുടെ ഒരാളുടെ പേര് പറ. പച്ച ചുരിദാർ ചേച്ചിയുടെ പേരെന്നാ? പറ ചേച്ചി, പറ. ജോളി. ജോളി ചേച്ചിക്ക് എന്തോ ഭയങ്കര, ജോളി ചേച്ചി എന്തോന്ന് ഇവരുടെ മേറ്റ് ആണോ ചേച്ചി?
അല്ല
അല്ല, മേറ്റ് ഇതാണോ?
മേരി.
ആ മേരി, മേരി മേറ്റാണ്. ജോളി അവിടെ ജോളി ചേച്ചിയാണ് നമ്മൾ വന്നപ്പോഴേ ചിരിച്ചോണ്ട് വന്ന് സംസാരിച്ചത്.
ഓ ഓ
എന്താ സംഭവം, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലെന്ന്. അവരെ വെച്ചിട്ടൊന്ന് ഓർത്തിട്ട് പറ പറ ചേട്ടാ. സ്പോട്ട് ഡബ് ചെയ്യട്ടോ ഇപ്പൊ നമുക്ക് വേണ്ടിയിട്ട്. ഇല്ല കിട്ടും, തരും ഞങ്ങള്. പറഞ്ഞോ.
അർത്തങ്കപ്പള്ളി പെരുന്നാളിന് പോകണമെന്നും പറഞ്ഞ് ഞാനിങ്ങനെ ഔസേപ്പിയേട്ടൻ, അത് ഞങ്ങൾ കുടുംബമായിട്ട് ഭയങ്കര ബന്ധമാണ്. അപ്പോൾ എന്നെ കൊണ്ട് അവിടെ ചെന്നു. എൻ്റെ കൊച്ചേ ബസ്സിൽ കയറി അവിടെ ഭയങ്കര തിരക്ക്. അവിടെ ചെന്നപ്പോൾ അപ്പോൾ ഈ പിള്ളേരെ കൊണ്ട് പോണ ഇവ ഹരിദാസനൊക്കെ ചെറുതാണ്. അന്ന് ഇന്നത്തെ പോലെ ബസ്സിലാറിയൊന്നും ഇല്ലേ. അങ്ങനെ ഇത് കയറി വന്നപ്പോൾ ചാന്തൊക്കെ പിള്ളേരില്ല. പിന്നെ ജോർജ് ഡോക്ടറെ കണ്ട് മരുന്നും കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ അർത്തിങ്ങേന്ന് ഒരു ട്രാൻസ്പോർട്ട് ബസ് വന്ന് ഭയങ്കര തിരക്ക്. അതിനകത്ത് തിരക്കായ കാരണം ഇതിൽ കയറണ്ടെന്ന് പറഞ്ഞ് പിന്നെ ഒരു പ്രൈവറ്റ് ബസ്സിനകത്ത് തൂങ്ങിപ്പിടിച്ച് കയറി. അല്ലേ ഇവള് കൊച്ചാനേ എന്ന് എല്ലാം ഉണ്ട്. അപ്പം ഈ ഇവള് ശാന്തയുടെ കയ്യെ തൂങ്ങി നിൽക്കുകയാണ്. അപ്പം തയ്ക്കാൻ കഴിഞ്ഞപ്പോൾ ഈ കണ്ടക്ടർ പറയണ, ചേച്ചി പുറകെ മാറിയ കമ്പി പിടിച്ച് ഇല്ല അടുത്ത സ്റ്റോപ്പിൽ എത്തുമ്പോൾ പിള്ളേരുണ്ടാവും. അല്ല ഞാൻ പറഞ്ഞല്ലേ ഇതെന്നത് വർത്താനാണ് ഈ പറയണത്.
അല്ലേ അവള് മരുന്ന് കഴിച്ചിട്ട് ഇതുവരെയായിട്ട് പിന്നെ ഈ കമ്പിയെ പിടിച്ചാലാണ് വിശേഷം ഉണ്ടാകണമെന്ന്. ആ ഇതൊക്കെ പിന്നീടാണ് പറഞ്ഞത്. അല്ലേ അത് അപ്പുറത്തെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് പിള്ളേർ കയറുന്ന കാര്യമാണ് പറഞ്ഞതെന്ന്.
അപ്പൊ നിങ്ങക്ക് സന്തോഷമായല്ലോ അല്ലേ?
അങ്ങനെ
നിങ്ങക്ക് സന്തോഷമായല്ലോ ചേട്ടാ. ഇപ്പൊ ചേട്ടൻ ഇതിങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? ഇപ്പൊ 5 വയസ്സ് മുതൽ പറയുന്നുണ്ട്. പക്ഷെ നമ്മളൊരു പെർഫോമൻസ് പോലെ അല്ലെങ്കിൽ കൂട്ടുകാരുടെ ഇടയിലും കല്യാണ വീടുകളിലും വയ്യേ ഇനി ചിരിക്കാൻ വയ്യേ, ഞാനിവിടുന്ന് അടിച്ചോടിക്കണോ?
ഞാൻ അത് അതായത് ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തുടങ്ങി ഈ mimicry യും ഈ ഒബ്സർവേഷനൊക്കെ തുടങ്ങി ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി. അന്നും 10ാം ക്ലാസ്സിന് ശേഷം പഠിക്കാനൊക്കെ ഞാൻ ഫീസ് കൊടുക്കാൻ വരുമാനം കണ്ടെത്തിയിരുന്ന ഈ പ്രോഗ്രാമിലൂടെയാണ്. അതിലൂടെ ഞാൻ സംഗീതം പഠിക്കുകയും ചെയ്തു. അതിൻ്റെ ആ വരുമാനം കിട്ടിയതുകൊണ്ട് സംഗീതം പഠിച്ചു, സ്റ്റാർട്ട് ചെയ്തു.
ഓ ഓ ഈ ഇത് mimicry യിലാണ് ചേട്ടൻ ഇത് ട്രൈ ചെയ്തത് തുടങ്ങിയത്.
പിന്നെ mimicry യിലൂടെയാണ്.
ആ
അങ്ങനെ ഒരുപാട് ആൾക്കാർ അന്നും ഇന്നും എൻ്റെ പ്രോഗ്രാം അതൊരു വലിയ വർത്തമാനം പറയുകയല്ല, ഇന്നുവരെ എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അതിൽ ഇതിൽ നല്ല സപ്പോർട്ട്. പിന്നെ എപ്പോഴും ഞാൻ ഇപ്പോൾ ഡോക്ടർമാർ മെഡിസിൻ ഒരു കുരങ്ങിൽ കുത്തിവെക്കുന്ന പോലെ ഞാൻ ഒബ്സർവ് ചെയ്തെടുത്ത സംഭവം പരീക്ഷിക്കുന്ന എൻ്റെ അടുത്തൊരു സുഹൃത്തുണ്ട്. അത് ആലയിൽ ഇങ്ങനെ പണിതണ്ടിരിക്കുമ്പോൾ അവൻ്റെ അടുത്ത് നിന്ന് വെറുതെ ഇങ്ങനെ അടിക്കുമ്പോൾ അവൻ അങ്ങനെ ചിരിക്കുന്ന ആളല്ല, പൊട്ടിച്ചിരിച്ചേച്ചി എന്നെ ഇങ്ങനെ നോക്കി നിന്റെ കാര്യം എന്ന്. അപ്പം എനിക്ക് മനസ്സിലായി ഇത് കൊള്ളാം, അത് കൊണ്ടടിക്കും.
ഇത് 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 വർക്കാവും.
അങ്ങനെയാണ്.
ഇപ്പൊ ചേട്ടൻ്റെ കയ്യിൽ കുറേ അങ്ങനത്തെ സ്ക്രിപ്റ്റ് ഉണ്ട്.
ഉണ്ട്,
അതായത് ഇപ്പൊ ഇത്രയും നാളുകളായി പറഞ്ഞ് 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 പറഞ്ഞ്, അതായത് ചേട്ടൻ ഈ പറഞ്ഞ ഒബ്സർവേഷനാണ് കംപ്ലീറ്റ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ പറയുന്ന കഥാപാത്രങ്ങൾ എല്ലാം തന്നെ നമ്മുടെ നാട്ടിലുള്ളവരാണ്. ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ചേട്ടൻ്റെ ആ കാർത്തിയാനി എന്ന് പറയുന്ന അമ്മ, ചേട്ടൻ എനിക്ക് ഇത് ശരിയല്ലേ, നമ്മൾ ചെറുതിലായിരിക്കുമ്പോൾ ചേട്ടൻ ചെന്ന് ഈ ഒരു ഇത് കിട്ടാൻ വേണ്ടി തന്നെ ഒത്തിരി വർത്താനം പറഞ്ഞിട്ടില്ലേ ചേട്ടൻ?
ഉണ്ട്. ഞാൻ പറയും ചുമ്മാ പോയിരിക്കും.
ചുമ്മാ ആ ആ
എന്നിട്ട് ഈ അമ്മച്ചി കയറ് പിരിക്കുമായിരുന്നു.
ആ
കയറ് പിരിച്ചോണ്ടിരിക്കുമ്പോൾ ഞാൻ പതുക്കെ ചെന്ന് ഈ കയറ് പിരിക്കാനായിട്ട് വെക്കുന്ന കല്ലില്ലേ എടുത്ത് മാറ്റും.
ആ
അപ്പോൾ ഇവർ
അല്ല ഇവിടെ ഇരുന്നതാണല്ലേ ഈ കല്ലിതെവിടെ പോയി? ആ കൊച്ച്, ഈ അരാധൻ്റെ കൊച്ച് ഇതെടുത്തിട്ട് കളിക്കാൻ പോയി. ഇത് എന്നതാണ് ഇത്?
അപ്പോൾ ആ ഹരിദാസിനെ അറിയാം,
ആ.
ഇത് ഞാനെടുത്ത്, നീ അമ്മേനെ ചൂടാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ നിങ്ങൾ കാണിച്ച് ശരിയൊന്നുമല്ല, കപ്പ ഇറച്ചിയൊക്കെ വെച്ചിട്ട് അമ്മയ്ക്ക് കൊടുത്തവൻ.
ആര് മേടിച്ചടാ?
ഇപ്പം അതേ മണമ്മനുണ്ട്.
ആര് എന്നെ നീ അറിഞ്ഞാ പോലെ. പിന്നെ മിനിഞ്ഞാന്ന അയില മേടിച്ചിട്ട് എനിക്ക് വാലും കഷ്ണമാണ് തന്നാ. അപ്പം പിന്നെ ഇറച്ചി മേടിച്ചാൽ തരുവാ.
അന്നേരമാണ് പുള്ളി പിന്നെയും പറയും, നീ ഇവിടെ അലമ്പുണ്ടാക്കിച്ചേ പോവുള്ളൂ.
അതായത് ഈ ആ വീട്ടുകാരൻ.
എന്നിട്ട് ഞാൻ ചെന്ന്
കള്ളിപ്പൊന്നിങ്കെ പൊന്നിങ്കിനാവേ സുന്ദരി പെണ്ണല്ലേ മാറടാ അവിടെ. നീ ഉള്ള പരിപാടിക്കൊക്കെ പോയിട്ട് ഒരു മിഠായി പോലും മേടിക്കേണ്ടി പോയി. ഭയങ്കര സ്നേഹം കാണിക്കണം പോട്.
അതായിരുന്നു ആ അമ്മ.
അമ്മയ്ക്ക് ഇങ്ങനെ ചേട്ടൻ പരിപാടിക്കൊക്കെ പോയിട്ട് വന്നിട്ട്
ആ അതേ പരിപാടി mimicry എന്ന് പറയാൻ അറിയാൻ പാടില്ല.
ആ
പിന്നെ എവിടെ ആയിരുന്നടാ കഥകളി?
അതാണ് പറയണത്.
എന്നിട്ട് വല്ല മേടിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടോ?
അതൊക്കെ ഉണ്ട്.
ആ, ഭയങ്കര സന്തോഷാണല്ലേ.
അതൊക്കെ സന്തോഷമായിരുന്നു, സന്തോഷം.
പിന്നെ പിന്നെ അമ്മച്ചിക്ക് അറിയാമായിരുന്നു അമ്മച്ചിയെ കുറിച്ചാണ് ഇങ്ങനെ.
അത് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇങ്ങനെ പറയുന്നുണ്ടെന്നൊക്കെ.
ആ ആ
അങ്ങനെയൊക്കെ ഓരോ സ്ഥലത്ത് ഞാൻ വന്നവരെ കേൾപ്പിച്ചൊക്കെ കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്തു.
ആ ആ
പക്ഷേ അത് അന്ന് ഇത്രയും പോപ്പുലറായില്ല. ഈ കഴിഞ്ഞിടയ്ക്കാണ് നമ്മളിത് ശരിക്കും ഒന്ന് ഉപയോഗിക്കണത് തന്നെ.
ആ ആ ആ ആ ആ ആ അല്ല, ശരിക്കും ഒരു നാട്ടിലെ കലാകാരൻ ആദ്യം ഉണ്ടാകുന്ന ആ ചുറ്റുവട്ടത്താണ്.
അതാണ് ചുറ്റുവട്ടം തീർച്ചയായും
ചുറ്റുവട്ടത്തുള്ളവർ പ്രോത്സാഹിപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് ഒരു പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഇന്ന് തന്നെ ഇപ്പം ഞാൻ തന്നെ വരുന്നത് എങ്ങനെ എറണാകുളത്ത് നിന്ന് ഇവിടം വരെ വരുന്നത് ചേട്ടൻ്റെ ആ വീഡിയോ കണ്ടിട്ടാണ്, ഭയങ്കരമായിട്ട് വൈറലായിട്ടാണ് നമ്മളത്.
<laughs> ഒരുപാട് സന്തോഷം.
അപ്പം അതിൽ നമുക്കും ഒരു രസമുണ്ട്. കാരണം ഈ പറയുന്ന നമുക്കൊക്കെ അത് മനസ്സിലാവും എന്താ പറയുന്നത്. കാരണം ഇവർക്ക് ചിലത് പറഞ്ഞാൽ തിരിയത്തില്ല. ഇപ്പൊ ഹരിദാസൻ എന്നുള്ളത് ഹരിദാസൻ എന്നാണ് പറയുന്നത്. അവർ കുറേ ഡയലോഗുകൾ പറയുന്നില്ല, അവർക്കത് എന്താ പറയുക കിട്ടുന്നില്ല വാക്കുകൾ.
അതെ അതെ
പക്ഷെ നമ്മൾ അടുത്തിരുന്ന് ശ്രദ്ധിച്ചാലേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ.
തീർച്ചയായിട്ടും.
ചേട്ടൻ ഇപ്പോൾ വൈറലായ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്.
വേറൊരു സംഭവം പറഞ്ഞു തരാം.
ആ
ഇപ്പോൾ ഈ സോഡിയം കുറവാകുന്ന എല്ലാവരുടെയും ഇതാണല്ലോ.
ആ
തീരെ മേലാതെ ഇവിടെ ഇരിക്കായിരുന്നടി. പിന്നെ ആ കൊച്ചു വന്ന് വിളിച്ചപ്പോഴാണ് എഴുന്നേറ്റത്. അത് ചൂട് കഞ്ഞോളം കുടിച്ചേച്ച് ഇരിക്കണം. എന്നതാത്ത് കാണാ അവിടെ ചെന്നപ്പോൾ പറയണ സ്റ്റേഡിയം കുറവാണ്. ആ എന്നിട്ട് റിപ്പിട്ട് കിടത്തി തന്നെ അവിടെ.
റിപ്പ്
ആ അത് ഞാൻ ഗുളിക കഴിച്ചാൽ പിടിക്കല്ല, റിഹേഴ്സൽ അടിക്കും, മുഖമൊക്കെ തടിക്കും. അതാണ്
ഗുളിക കഴിച്ച റിയാക്ഷൻ അടിക്കുന്നത്.
അങ്ങനെ റിപ്പിട്ട് കിടത്തിയിരിക്കായിരുന്നു അവിടെ. ഇതൊക്കെ കഴിഞ്ഞിപ്പോൾ വന്ന് ഇച്ചിരി ആശ്വാസമുണ്ട്. ഞാൻ ഓർത്തില്ല ഇങ്ങോട്ട് വരുമെന്ന്. ഇനി അല്ല കുഴപ്പമില്ല കേട്ടാ. സഹദേവൻ ജോത്സ്യം പറഞ്ഞത് പിന്നെ 92 വയസ്സ് വരെ ഇരിക്കുമെന്ന്. അല്ല ഇപ്പം എൻ്റെ കാഴ്ചപ്പാടെന്നു ഈ കൊച്ചിയിറക്കം മരി എൻ്റെ ഇളയ മകൻ മരിച്ചു കഴിഞ്ഞാൽ ആരെന്നെ നോക്കുമെന്നും പറഞ്ഞു. അവൻ്റെ കാലശേഷം ആരെങ്കിലും നോക്കാൻ വേണ്ടേ?
ചേട്ടൻ പറഞ്ഞാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ. എനിക്ക് ഒക്കത്തൊന്നുമില്ല, എനിക്ക് ഒട്ടും ഒക്കത്തില്ല, എന്നാലും ട്രൈ ചെയ്യാലോ. എന്നോട് പറഞ്ഞ രണ്ട് ഡയലോഗ് പറഞ്ഞതാ, ഒരു കഥ പോലെ പറയാൻ എനിക്കറിയത്തില്ല.
എന്നാലും പറഞ്ഞോ.
ആ
പിന്നെ ലളിതയുടെ അമ്മ,
ലളിത കിറി ഇങ്ങനെ തന്നെ വെക്കണം. ഓ പറഞ്ഞോന്ന് പറഞ്ഞ അവിടെ തന്നെ പ്രോത്സാഹിപ്പിക്കാം.
അല്ല വേണ്ട,
ചാ നിക്കാൻ പോലെ വരെ.
ലളിതയുടെ അമ്മ.
ലളിതയുടെ അമ്മ ഇല്ല, എന്നെ സൗണ്ട് തന്നെയാ പറഞ്ഞ. അതാണ് ഞാനത് പറയാൻ കാരണം, ഒബ്സർവേഷൻ ഇല്ലാണ്ട് നമുക്ക് ചില കാര്യങ്ങൾ ഒട്ടും ചെയ്യാൻ പറ്റത്തില്ല. ഏതൊരു വ്യക്തിയും അവനവൻ്റെ ഏത് പണിയിലാണെങ്കിലും, അത് ഏത് ജോലി ആയിക്കോട്ടെ, മുറ്റമടിക്കുന്നതായിക്കൊള്ളട്ടെ, പാത്രം കഴുകുന്നതായിക്കൊള്ളട്ടെ, അങ്ങ് ടോപ്പ് ലെവലുള്ള ജോലി ആയിക്കോട്ടെ, ആ ജോലിയിലൊരു ഡെഡിക്കേഷനും ഒബ്സർവേഷനും നന്നായിട്ടുണ്ടെങ്കിലേ ആ ഒരു ജോലി പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
100%
ആ ഒരു പെർഫെക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ. ഇപ്പം ഞാൻ ചേട്ടൻ ചിന്തി കേട്ടപ്പം ഞാനിവിടെ നിന്ന് അല്ലേ തന്നെ ഞാൻ ചിരിയാ, ഏത് എന്തിനും പോലെ കൊട്ട ചിരിയാ. അപ്പം ആ കൂടെ ഇവരുടെ കൂടെയൊക്കെ ആയപ്പോൾ ഭയങ്കര സന്തോഷം. അതായത് ഇവരൊക്കെ ഇന്ന് ഏതാ ദിവസം, വ്യാഴാഴ്ച വെള്ളിയാഴ്ച ഇവരുടെ പണി സമയമാണ്. ഈ അമ്മച്ചിയോട് ചിരിച്ചിട്ട് അവസാനം അമ്മച്ചിക്ക് മറ്റേ അടിച്ച അമ്മയുടെ മരുന്ന് മേടിച്ചു കൊടുക്കണമെന്ന് ചോദിച്ചു.
അതെ.
ഒന്ന് ചോദിച്ചേ, രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിച്ചേട്ടാ.
<laughs>
ഈ രണ്ട് സുഹൃത്തുക്കളായ അമ്മച്ചിമാരില്ലേ, ആ അതൊന്ന് സംസാരിച്ചു ഞാൻ പറഞ്ഞുതരാം അതിന് ശേഷം.
അന്നത്തെ കാലം പോലെ അല്ലല്ലോ ഇന്ന്. ഇനിയിപ്പോൾ ഞാൻ നിനക്കും അനുഭവമുള്ളതാണല്ലോ. നമ്മളിപ്പോൾ സത്യം പറഞ്ഞാൽ രണ്ടാമത്തെ കൊച്ചുണ്ടായതിന് ശേഷമാണ് ഞാൻ എൻ്റെ കെട്ടിയവൻ്റെ മുഖം പോലും നല്ലപോലെ കണ്ടത്. കാരണം അങ്ങനത്തെ ബഹുമാനമായിരുന്നു നമുക്കൊക്കെ. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർ എന്നത് ബഹളമായിരുന്നടി അവിടെ കിടന്ന്. എൻ്റെ ദൈവമേ. ഞാൻ പിന്നെ എനിക്കിത് എന്തിനാണ് ഈ പിണങ്ങണ മനുഷ്യനോട്? ഞാൻ അതാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. നിന്നോട് എന്തെങ്കിലും അപ്പം നീ ഇങ്ങനെ ഇരിക്കുക.
ചുമയാണെന്ന് പറ.
ചുമയാണ്, ചുമ, പനി,
ആ
നീ ഇത്രയും സംസാരിച്ച്.
ശ്വാസം മുട്ടലും ചുമ.
തന്നെ ചുമക്കരുത്, ആരുടെങ്കിലും തലേ വെച്ച് കൂടും. തന്നെ ചുമന്നിട്ടാണ് ഈ പ്രശ്നം. നീ പണ്ട്
ആരും ഏറ്റെടുക്കണില്ല.
ഇങ്ങനെയായിരുന്നു, മക്കളെ കൊണ്ട് ചുമപ്പിക്കല്ല, തന്നെ ചുമന്ന് ഇപ്പൊ ചുമക്കേണ്.
ചേട്ടന് വേറെ ജോലിയുള്ള ആളാണ്. ഇപ്പൊ ചേട്ടൻ അടുത്തത് അഭിനയത്തിൽ ഓൾറെഡി കൈവച്ചു, ഇനിയിപ്പോ നെക്സ്റ്റ് പടം വരുന്നു. പക്ഷെ അടുത്തത് ചേട്ടൻ ഇതൊരു ഇതെന്താ പറയുക, ഇപ്പൊ ചേട്ടനോട് അല്ലേട്ടാന്ന് ഞാൻ വിളിച്ചിട്ട് തിരിഞ്ഞു നിൽക്കുമ്പോൾ വേണം, തിരിയേണ്ട ഗ്യാപ്പ് പോലും വേണ്ടി വരില്ല ചേട്ടൻ അമ്മൂമ്മയാവാൻ വേണ്ടിയിട്ട്. അത്രയും ചേട്ടൻ ഡെഡിക്കേറ്റും പാഷനുമായിട്ട് നിൽക്കുകയാണ്.
Yes
ചേട്ടാ ഇവര് കരയുന്നത് എങ്ങനെയാ ചേട്ടാ? ഇവര് കരഞ്ഞു പറയുന്നത് എങ്ങനെയാ? കരയാറില്ലല്ലേ ഇവര്?
എടി കൊച്ചേ, ചില സമയത്ത് വിഷമം വരുമ്പോ ഞാൻ മിണ്ടാതെ ഇത്തിരി വെള്ളം കോരി പൈപ്പ് ഓണാക്കും. ചില സമയത്ത് എന്നോട് പറയും, അമ്മക്ക് ദൈവ കാലല് പോലും വേണ്ട,
അയ്യോ ചേട്ടാ,
വിളിക്കാതെ അങ്ങനെ പോകാൻ പറ്റുമോ?
അയ്യോ.
മക്കളെ പൊന്നു
ആ മതി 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 മതി.
കമ്പ.
അയ്യോ കരയല്ലേ കരയല്ലേ, എനിക്ക് സങ്കടം വരുന്നു, എനിക്ക് സങ്കടം വരുന്നു, എനിക്ക് സങ്കടം വരുന്നു. ചേട്ടൻ ഇങ്ങനെ ഞാൻ
ഞങ്ങളെ വന്ന് ഞങ്ങളെ വന്ന്.
ചേട്ടാ ഞാൻ വെറുതെ പറഞ്ഞതാ, കരയല്ലാന്ന് എനിക്ക് ഭയങ്കര ഫീലായി. ആ പോട്ടെ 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 അല്ലേ?
yes
അല്ല എന്നാലും കരഞ്ഞൊക്കെ പറയുമ്പോഴേ നമുക്ക് ചങ്കിനകത്ത് വേദന, കാരണം നമ്മൾ ചിരിക്കാൻ നമ്മളോട് അത്ര ആഴത്തിലാ ചേട്ടൻ പറയുന്നത്, അപ്പൊ കരയുമ്പോഴും അത്ര ആഴത്തിൽ നമുക്ക് വരും. അപ്പൊ ചേട്ടാ കണ്ടതിലും പരിചയപ്പെട്ടതിലും ഭയങ്കര സന്തോഷം. ഇന്ന് നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തല്ലേ?
യെസ്,
അപ്പൊ അമ്മച്ചി thank you, thank you very much. പാവം ചിരിച്ച് ചിരിച്ച് ഇന്നത്തെ തൊഴിലുറപ്പ് നാളെ തൊഴിലുറപ്പ് അമ്മച്ചിക്ക് മിസ്സാവരുത് കേട്ടോ, ഇത്രയും ചിരിച്ചത് കൊണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അവിടെ നിന്ന് ഇവിടം വരെ
ചേട്ടാ
thank you,
നടന്നു വന്നെ
thank you
thank you so much.
ബുദ്ധിമുട്ടിയല്ലേ.
ചേട്ടാ, thank you.
ഒരുപാട് സന്തോഷം.